ഡോക്ടർമാരുടെയും എഞ്ചിനീയർമാരുടെയും മക്കൾ അതേ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നതുപോലെ സിനിമാ താരങ്ങളുടെ മക്കളും ഇപ്പോൾ അതേ പാത പിന്തുടരുന്നവരും ധാരാളമുണ്ട്. ഇന്ത്യൻ സിനിമ തന്നെ നോക്കിയാൽ നിരവധി താരകുടുംബങ്ങൾ അരങ്ങു വാഴുകയാണ്. ബോളിവുഡിലാണെങ്കിൽ കൂടുതലും താരപുത്രിമാരാണ് സിനിമ തന്നെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ മലയാളത്തിൽ താരപുത്രന്മാരും. mohanlal, mammootty, suresh gopi, ജയറാം, ഹരിശ്രീ അശോകൻ, അബി തുടങ്ങിയ മലയാളത്തിന്റെ പ്രിയ നടന്മാരുടെ മക്കളെല്ലാം മലയാള സിനിമയിൽ നിറസാന്നിധ്യമാണ്. അതിൽ താരരാജാക്കന്മാരുടെ പുത്രന്മാരായ പ്രണവ് മോഹൻലാലിനും ദുൽഖർ സൽമാനും സിനിമയിൽ സജീവമായി തുടങ്ങിയ സമയത്ത് തന്നെ വൻ സ്വീകാര്യത ലഭിച്ചിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ മകനായ ഗോകുൽ സുരേഷിനും പ്രണവിനും തുടർന്നങ്ങോട്ട് ദുൽഖറിനോളം സ്വീകാര്യത കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇതേക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് സുരേഷ് ഗോപിയുടെ മകനായ ഗോകുൽ നടത്തിയൊരു പ്രതികരണം ശ്രദ്ധ നേടുകയാണ്. തന്റെ പുതിയ ചിത്രമായ ഗഗനചാരിയുടെ തമിഴ് വേർഷന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട എസ് എസ് മ്യൂസിക്കിന് ഗോകുൽ നൽകിയ പ്രതികരണമാണ്. സൂപ്പർ താരങ്ങളുടെ മക്കൾ, അതായത് mammootty, mohanlal, suresh gopi ഇവരുടെ മക്കൾ സിനിമയിൽ വരുമ്പോൾ അവരുടെ ചിത്രങ്ങൾക്ക് ഒരു വലിയ ഓപ്പണിംഗ് ലഭിക്കുന്നുണ്ട്. ദുൽഖറിനും പ്രണവിനും അത് വലിയ രീതിയിൽ ലഭിക്കുന്നുമുണ്ട്. എന്നാൽ ഗോകുൽ സുരേഷിന് ഇത്തരത്തിലൊരു ഓപ്പണിംഗ് ലഭിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്നാണ് ചോദ്യം. ഗോകുലിന്റെ മറുപടി ഇങ്ങനെയാണ്: അത് സംസാരിക്കുമ്പോൾ അതിലെ രാഷ്ട്രീയമടക്കമുള്ള പല കാര്യങ്ങളും പറയേണ്ടി വരും. അവർ അത് എളുപ്പം സാധിച്ചെടുത്തതാണെന്ന് തനിക്ക് പറയാൻ പറ്റില്ല. അവരുടെ കഥ തനിക്കറിയില്ല. ഡി ക്യു ഇക്കയ്ക്ക് നന്നേ ചെറുപ്പത്തിൽ തന്നെ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാമെന്നും ഗോകുൽ പറയുന്നു. അത് സാധിക്കാൻ അദ്ദേഹത്തിന് എത്രത്തോളം പരിശ്രമം നടത്തേണ്ടി വന്നെന്ന് നമുക്കറിയില്ല. നിലവിലെ അദ്ദേഹത്തിന്റെ താരമൂല്യത്തെ നമുക്ക് അളക്കാൻ കഴിയില്ല. അതിനു കാരണം അദ്ദേഹം നടത്തിയ യാത്ര നമുക്കറിയില്ല. അദ്ദേഹം വ്യക്തിപരമായി പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമേ എനിക്കറിയാവൂ. അതിലൊക്കെ ചില കഷ്ടപ്പാടുകളുടെയൊക്കെ കഥയുമുണ്ട്. പ്രിവിലേജുള്ള ഒരാൾ ആയതുകൊണ്ട് മാത്രം സിനിമ അയാൾക്ക് എളുപ്പമാകുന്നതല്ല. പ്രണവ് മോഹൻലാലിനെ കുറിച്ചും ഗോകുൽ പറയുന്നു. പ്രണവിനെക്കുറിച്ച് നമ്മൾ കേട്ടിരിക്കുന്നത് അദ്ദേഹത്തിന് സിനിമയിൽ നിൽക്കാൻ വലിയ താല്പര്യം ഇല്ലാത്ത ആളെന്നാണ്. എന്നാൽ അദ്ദേഹത്തിന് ധാരാളം അവസരങ്ങൾ ലഭിക്കുന്നു. ഇങ്ങനെ അവസരം ലഭിക്കാത്തവർ അദ്ദേഹത്തെ ഭാഗ്യവാൻ എന്നായിരിക്കാം പറയുക. പക്ഷേ സ്വയം വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരാൾക്ക് സിനിമയിൽ അവസരം ലഭിക്കുമ്പോൾ അത് ഭാഗ്യമായി അയാൾക്ക് തോന്നില്ല. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ തൃപ്തിപ്പെടുക. കൂടുതൽ നേടാനാവുമെന്ന് എപ്പോഴും വിശ്വസിക്കുക. സൃഷ്ടിക്കുന്ന കണ്ടന്റിനോട് നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെങ്കിൽ അത് നിങ്ങളെ വലിയ നിലയിലെത്തിക്കും. അത് സമയമെടുത്താകും സംഭവിക്കുക. സ്ലോ ആയി പോകുന്നത് പ്രശ്നമല്ലാത്ത ആളാണ് താനെന്നും ഗോകുൽ പറയുന്നു. താൻ എത്തണമെന്ന് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്ന ഉയരത്തിലേക്ക് എത്താനായില്ലെങ്കിൽ തനിക്ക് പ്രശ്നമൊന്നുമില്ലെന്നും gokul suresh എസ് എസ് മ്യൂസിക്കിനോട് പറഞ്ഞു.